ഇന്ത്യൻ നാവിക അക്കാദമി മഹാസാഗറിന്റെ പേരിൽ സംഘടിപ്പിച്ച മെഗാ ക്യുസ് മത്സരത്തിന്റെ ഫൈനൽ മത്സരങ്ങൾ ഏഴിമല നാവിക അക്കാദമിയിൽ നടന്നു രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ഗ്രാൻഡ് ഫൈനലിലേക്ക് യോഗ്യത നേടിയത് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേഷ് കെ ത്രിപാഠി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു we will become Vixit Bharat, which is the oceans, and that's why the Mahasagar. Uh, you have heard already, uh, the MC is telling about the Sagar, uh, which was initiated by Honourable Prime Minister in Mauritius in 2015, and he now enlarged it to Mahasagar, which means oceans, again in Mauritius, in the same month, March of 2025. So. Uh, ജയ്പൂരിലെ ജയശ്രീ പെരിവാൾ ഹൈസ്കൂളിൽ നിന്നുള്ള ടീം ചാമ്പ്യന്മാരായി പി എം ശ്രീ ജവഹർ നവോദയ വിദ്യാലയ സമസ്തിപൂരിൽ നിന്നുള്ള ടീം രണ്ടാം സ്ഥാനവും കണ്ണൂർ ഭാരതീയ വിദ്യാഭവൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി